ഈ I P L സീസണിൽ സെഞ്ചുറി നേടുന്ന നാലാമത്തെ ബാറ്ററാണ് Vaibhav Suryavanshi. പതിനാലാം വയസ്സിൽ വെറും മുപ്പത്തിയഞ്ച് ബോളിൽ ഗുജറാത്ത് പോലുള്ള ടീമിനെതിരെ സെഞ്ചുറി നേടിയ വൈഭവിന് അഭിനന്ദന പ്രവാഹമാണ്. മുൻ ഇന്ത്യൻ താരങ്ങൾ മാത്രമല്ല, I P എല്ലിൽ നിലവിലുള്ള എല്ലാ ടീമുകളിൽ നിന്നും അദ്ദേഹത്തിന് അഭിനന്ദനം ലഭിച്ചു. ഭയമില്ലാത്ത സമീപനവും ബാറ്റിംഗ് വേഗതയും അതോടൊപ്പം നേരത്തെ തന്നെ ബോളിന്റെ ലെങ്ത് മനസ്സിലാക്കി കളിക്കാനുള്ള കഴിവും ബോളിലേക്ക് കൃത്യമായി എനർജി കൈമാറാനുള്ള വൈഭവവുമാണ് അദ്ദേഹത്തിന്റെ അതിശയകരമായ ഇന്നിംഗ്സിന്റെ പിന്നിലെ രഹസ്യമെന്നാണ് സച്ചിൻ ടെണ്ടുൽക്കർ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും മികച്ച ബോളർമാരെ കണ്ണിമ ചിമ്മാതെ നേരിടുന്നു എന്നാണ് യുവരാജിന്റെ വാക്കുകൾ. ഈ അഭിനന്ദന പ്രവാഹങ്ങൾക്ക് ഇടയിലും സെഞ്ചുറിക്ക് ഇരട്ടി മധുരം നൽകിയിരിക്കുകയാണ് ബീഹാർ സർക്കാർ. ബീഹാറിൽ നിന്നുള്ള താരമായ വൈഭവിന് പത്ത് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രി നിതീഷ് കുമാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ബീഹാറിൽ നിന്നുള്ള കൗമാര cricket താരമായ വൈഭവിന് സംസ്ഥാന സർക്കാർ പത്ത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിക്കുന്നു. ഇന്ത്യൻ ടീമിൽ കളിച്ച് വൈഭവിന് പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കാനാവട്ടെയെന്നും രാജ്യത്തെ നേട്ടത്തിലേക്ക് എത്തിക്കാനാവട്ടെയെന്നും ആശംസിക്കുന്നു, ബീഹാർ മുഖ്യമന്ത്രി എക്സിൽ കുറിച്ചു.